എന്തൊരു ആൽമരം പൊട്ടി വീഴും, ചെറിയ പീസൊക്കെ കാണുന്നു. ആ പഴയ തമിഴ്നാട് സ്റ്റൈലാട്ടോ. കറക്റ്റ് ഫ്രണ്ട് ഭാഗത്ത് ഒരു നല്ലൊരു കല്ലിൻ്റെ വാർത്ത, കറക്റ്റ് കരിങ്കല്ലാണ് വാർത്ത സെറ്റപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നോക്കിയേ എന്ത് മനോഹരമാണ് നോക്കിയേ. അത് നമ്മുടെ തമിഴ്നാട്ടിലെ പശുക്കുട്ടി കണ്ടോ, പശുക്കുട്ടി, കുഞ്ഞു പശുക്കുട്ടി ഇതാ. ആ പശുക്കുട്ടിൻ്റെ സെറ്റപ്പ്, അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഇത് പഴയ കാലത്തെ ഇത് നമുക്ക്. പക്ഷെ ഇതിൽ ഭയങ്കര ഒരു പ്രത്യേകതയായിട്ട് തോന്നുന്നു തോന്നിയത് ഈ ആൽമരമാണ്. കണ്ടോ ആൽമരം? ഈ ആൽമരം നിൽക്കുന്നത് ഈ ആൽമരം നിൽക്കുന്നത് കറക്റ്റ് ഈ അമ്പലത്തിന്റെ മേൽഭാഗത്താണ്. അതും പഴയ കാലത്തെ മറ്റേ ഈ ചെങ്കല്ല്, ചെങ്കല്ല് നമ്മുടെ ഇപ്പോഴത്തെ ഇതാണെങ്കിലും പഴയ കാലത്തെ ചെങ്കല്ല് കുറച്ച് ബലം കൂടുതലാണ് തോന്നുന്നു. അതുകൊണ്ടാണ് കറക്റ്റ് താഴേക്ക് വേര് പിടിച്ചിട്ടുണ്ട്. താഴേക്ക് വേര് പിടിച്ചിട്ടുണ്ടെങ്കിലും കറക്റ്റായിട്ട് ഈ ആൽമരം മേൽഭാഗത്ത്, ഈ അമ്പലത്തിന്റെ മേൽഭാഗത്താണ് നിൽക്കുന്നത്. ഏകദേശം അതിന്റെ മേൽഭാഗം കരിങ്കല്ലാകാനാണ് സാധ്യത. അതുകൊണ്ടാണ് ഇത്രയും വെയിറ്റ് താങ്ങി നിൽക്കുന്നത്. പിന്നെയും നമ്മുടെ ചെങ്കല്ല് സമ്മതിക്കണം, ചെങ്കല്ല് ഇത്രയും വെയിറ്റ്, ഇത്രയും മരത്തിന്റെ വെയിറ്റ് താങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല രസമില്ലേ കാണാൻ? അത് നോക്കി ഇത്രയും അടിപൊളിയായിട്ട് നോക്കി, കറക്റ്റ് വേര് കറക്റ്റായി പിടിച്ച് ശരിക്കും ഒരു വീടിന്റെ മോഡൽ മാതിരി തന്നെ വേര് പിടിച്ചിരിക്കും. ഈ വേര് പിടിച്ചിരിക്കും കറക്റ്റായിട്ട് ഈ ചെങ്കല്ല് കറക്റ്റ് ചേർന്ന് പിടിച്ച് കയറിപ്പോയിരിക്കുകയാണ്. മൊത്തം നിലത്തല്ല ആൽമരം നിൽക്കുന്നത്, ആൽമരം നിൽക്കുന്നത് കറക്റ്റ് മുകളിലാണ്. കറക്റ്റ് ഈ അമ്പലത്തിന്റെ മേൽഭാഗത്താണ് ഈ ആൽമരം നിൽക്കുന്നത്. നമ്മുടെ ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഇത്ര അടിപൊളി ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. നമ്മുടെ ശ്രദ്ധയിൽ ഇതുവരെ നമ്മൾ പെട്ടിട്ടില്ല കേട്ടോ. അപ്പൊ ബാക്കൊക്കെ നോക്കി എന്ത് രസമാണ് നോക്കിയേ. ഏയ് ബാക്ക് നോക്കിയേ, ചുമരോടി ചുമര് കാണുന്നില്ല. ചുമരിൽ ചേർന്ന് പിടിച്ച് ആൽമരം, ആൽമരത്തിന്റെ വേര്, ഇത് ഫുള്ള് ആൽമരത്തിന്റെ വേരാണ്. ഈ വേരാണ് ഇത് മൊത്തത്തിൽ പിടിച്ചിരിക്കുന്നത്. ഇതിന്റെ ഉള്ളിലാണ് ചുമര് കാണുന്നത്, പഴയ കാലത്തെ ചുമര്. ഈ ചുമര് ഇത് കറക്റ്റായിട്ട് ഈ വേര് നിലത്ത് വന്ന് കറക്റ്റ് മണ്ണിലേക്ക് പിടിച്ചിട്ടുണ്ട്. ആ വെയിറ്റ് തന്നെ നേരെ മേൽഭാഗത്തും അവിടെ നിന്നാണ് ആൽമരം പൊന്തിപ്പോയിരിക്കുന്നത്. ഇത്രയും വെയിറ്റ് ഈ അമ്പലത്തിന്റെ മേൽഭാഗത്തേക്ക് താങ്ങുക പറഞ്ഞാൽ സമ്മതിക്കണം. അതേപോലെ തന്നെ കണ്ടോ, ഞാൻ പറഞ്ഞ മാതിരി തന്നെ ആ കരിങ്കല്ലാണ്, മേൽഭാഗത്ത് കരിങ്കല്ലാണ് കൊടുത്തിരിക്കുന്നത്. ആ പണ്ടത്തെ ആ മോഡൽ പണിയാട്ടോ. ഇപ്പോഴൊക്കെ നമ്മളെ വാർക്കുന്ന സെറ്റപ്പ് ചെയ്യണമെങ്കിൽ പണ്ട് കാലത്തെ മോഡലാണ് തോന്നുന്നു ഈ കരിങ്കല്ലിനെ വെട്ടിയിട്ട് വെക്കുന്ന ഒരു സെറ്റപ്പ്. ആ ഒരു സെറ്റപ്പാണ് ആ കരിങ്കല്ല് കറക്റ്റ് മേൽഭാഗത്ത് കാണുന്നത് കേട്ടോ. അതിൻ്റെ മേലിൽ നിന്നാണ് ഇത്രയും വെയിറ്റുള്ള ആൽമരം വെയിറ്റ് ചെയ്ത് താങ്ങിക്കൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ കറക്റ്റ് നമുക്ക് ചുമര് ഭാഗം കാണാൻ പറ്റും. ഇതപ്പം കുറച്ച് മുമ്പ് ഞാൻ കല്ല് പറഞ്ഞില്ല, ഇതാണ് പഴയ കാലത്ത് ചെങ്കല്ലാണ്, ഭയങ്കര സ്ട്രോങ് കേട്ടോ. സാധാരണ നമ്മുടെ ഇപ്പോഴത്തെ പൊളിച്ചെങ്കല്ല് മാതിരിയൊന്നുമല്ല, അടിപൊളി ചെങ്കല്ല്. ഈ ചെങ്കല്ലിൻ്റെ വെയിറ്റിൽ ഈ അമ്പലം ഇത് നിൽക്കുന്നത്. ഈ അമ്പലത്തിൽ നിന്ന് വേര് കയറിയിട്ട് ആൽമരം കറക്റ്റ് ഇതിൻ്റെ മേൽഭാഗം ഇതായി നിൽക്കുന്നത്. അതുപോലെ തന്നെ ദൈവത്തിൻ്റെ ഇത് കഴുകി കഴിഞ്ഞാൽ നേരെ കുളിപ്പിച്ച് കഴിഞ്ഞാൽ വെള്ളം വരുന്ന ഒരു സെറ്റപ്പ് ഈ ഭാഗത്തുണ്ട്. ഇതാ ഇതാണ് കറക്റ്റ്. ഇതാ ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും മതിൽ, ഈ ചുമര്, ഈ ചുമര് ഭാഗം കറക്റ്റായിട്ട് കാണുന്നുണ്ട്. ഇതാ ഇതാ ഇതൊക്കെ ചുമര് കാണുന്നുണ്ടോ? ഈ ചുമരുന്നാണ് ഇതാ ഈ ലെവൽ കാണുന്നത്. ഇതാ ഈ ലെവൽ. നമുക്ക് ഇനി ഈ സൈഡും കൂടി ഒന്ന് പോവാം.
അങ്ങനെ വന്നതാ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം സൈസാണിത്. അപ്പോൾ ആൽമരത്തിൻ്റെ തന്നെ ഇതാ വേരിപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ഈ സൈഡ് പിടിച്ച മാതിരി തന്നെ ഇതപ്പോൾ ഈ ഭാഗത്ത് വന്നിട്ടുണ്ട്. ആദ്യം എങ്ങനെ വരികയെന്ന് കാണിച്ചത് കണ്ടോ, ആൽമരത്തിൻ്റെ വേര് കാണുക പറയുന്നത് അത് അതുമാതിരിയാണ്. ആദ്യം കയറുക ഈ ചെറിയ വേരാണ്, കണ്ടോ ഇത്ര മനോഹരമായിട്ടുള്ള വേര്. ഈ ചെറിയ വേരാണ് പിന്നീട് ഇതാ ഈ ലെവലിലേക്ക് മാറി വരുന്നത്, ഈ ലെവലിലേക്ക് മാറി വരുന്നത്. ഇപ്പം നമ്മുടെ ഫ്രണ്ട് ഭാഗത്തേക്ക് ഇത് ആ ഭാഗത്ത് മാത്രമേ ആൽമരത്തിൻ്റെ വേര് പിടിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ ഇവിടേക്ക് ചെറിയ ചെറിയ വേരൊക്കെ വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് കാലം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഫ്രണ്ട് ഭാഗം മൊത്തം വന്ന് ഭയങ്കര മനോഹരമായിരിക്കും. പിന്നെ മേൽഭാഗത്തെ വാർത്തമാതിരി കൊടുത്തിരിക്കുന്നത് കറക്റ്റ് കരിങ്കല്ല് വെട്ടിയിട്ട് അത് പണ്ടത്തെ ആ മോഡലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മൊത്തം പണ്ടത്തെ അമ്പലമുണ്ട്, ഇവിടെ ആരും വരാറില്ല എന്ന് തോന്നുന്നു. അവിടെ നല്ല ഭംഗിയുള്ള പ്ലേസ്. നമ്മുടെ ഈ ചുറ്റുവട്ടത്തിൽ തന്നെ ഇങ്ങനെയൊരു പ്ലേസ് നമ്മൾ ഇതുവരെ ശ്രദ്ധയിൽപ്പെട്ടില്ല. പക്ഷേ നന്നായിട്ടുണ്ട് കേട്ടോ കാണാൻ. എന്തായാലും ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടൊന്ന് വരണം. ഇതുണ്ടോ ഫുള്ള് ചുമര് ഭാഗത്ത് വേര് സെറ്റ് ചെയ്തിട്ട് ഈ വേരിന്ന് നേരാണ് ആൽമരം അമ്പലത്തിന് മുകളിലായിട്ട് ഒക്കെ ഈ കരിങ്കല്ലിലാണ്, ഈ ചെങ്കല്ലിലാണ് കേട്ടോ നിൽക്കുന്നത്. ചെങ്കല്ലിൻ്റെ മേൽഭാഗത്ത് വാർത്തമാതിരി കൊടുത്തിരിക്കുന്നത് കരിങ്കല്ലാണ്. ഈ കരിങ്കല്ലിലാണ് ഈ സാധനം നിൽക്കുന്നത്. കണ്ടോ വേര്, വേര് നിലത്തുനിന്ന് പിടിച്ച് നേരെ നിലത്തുനിന്നാണ് കറക്റ്റായി പിടിച്ചിരിക്കുന്നത്. നിലത്തുനിന്ന് പിടിച്ചിട്ട് നേരെ മുകളിലേക്ക്. ഇതുപോലെയുള്ള എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ അതിൻ്റെ വീഡിയോ വല്ലതും ഉണ്ടെങ്കിൽ ചെറിയൊരു വീഡിയോ ഒക്കെ നമുക്ക് അയച്ചു തരാം, കുഴപ്പമൊന്നുമില്ല. ഫുള്ള് ഇത് ചുമരാണ്. ചുമര് മൊത്തം ആൽമരം മൂടി മേലേക്ക് സെറ്റായിരിക്കണം. അപ്പോൾ നമ്മൾ ഒന്നും കൂടി ഞാനത് ഒന്ന് കാണിച്ചു തരുന്നത് മാത്രം. അങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഈ തമിഴ്നാടൊക്കെ കാണാറുണ്ട് നമ്മുടെ ഈ ഇതങ്ങനെ ഒരു പശുക്കുട്ടിൻ്റെ ഒരു മോഡൽ ഇതാണ്ടോ പശുക്കുട്ടിൻ്റെ ഇത് എന്തൊരു ഭംഗിയാണ് നോക്കി. നല്ല ഇത് കരിങ്കല്ലില്ല കേട്ടോ, അതാ കരിങ്കല്ലിലാണ് ചെയ്തിരിക്കുന്നത്.
സംഭവം അടിപൊളിയുണ്ട് കേട്ടോ.
ഉം.
അടിപൊളിയുണ്ട്.